എല്ലാ കൊച്ചു കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രവേശനോത്സവ പാട്ട്, കൊച്ചുപാട്ട് വരികളോടുകൂടി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കുക. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. അറിവിൻ ജാലകവാതിൽ തുറന്ന് ആകാശത്തു പറന്നുയരാം, കാറ്റിൻ കൈകളിലൂഞ്ഞാലാടാം, കടലിൻ താളം കേട്ടറിയാം, കടലിൻ താളം കേട്ടറിയാം. കാണാപ്പാടം കാട്ടിൽ കളയാം, കണ്ടു ചെയ്തു മുന്നേറാം, പരന്ന ലോകം മാടി വിളിപ്പൂ, വരൂ നമുക്കിനി ഉത്സവമായി. പരന്ന ലോകം മാടി വിളിപ്പൂ, വരൂ നമുക്കിനി ഉത്സവമായി. പുതിയൊരു പുലരി പിറന്നു, ആഹാ പുഞ്ചിരി പൂക്കൾ വിടർന്നു. അക്ഷരവൃക്ഷത്തണലിൽ നമ്മൾക്കൊത്തൊരുമിക്കാം ഉത്സവമായി. അക്ഷരവൃക്ഷത്തണലിൽ നമ്മൾക്കൊത്തൊരുമിക്കാം ഉത്സവമായി. കാണാപ്പാടം കാട്ടിൽ കളയാം, കണ്ടു ചെയ്തു മുന്നേറാം, പരന്ന ലോകം മാടി വിളിപ്പൂ, വരൂ നമുക്കിനി ഉത്സവമായി. പരന്ന ലോകം മാടി വിളിപ്പൂ, വരൂ നമുക്കിനി ഉത്സവമായി. കളിയാടിയിടാം, കണക്ക് കൂട്ടാം, കഥയുടെ ചെപ്പിലൊളിച്ചിടാം, കവിതകൾ പാടിപ്പാടി രസിക്കാം, കാലിടറാതെ നടന്നു പഠിക്കാം. കവിതകൾ പാടിപ്പാടി രസിക്കാം, കാലിടറാതെ നടന്നു പഠിക്കാം. അറിവിൻ ജാലകവാതിൽ തുറന്ന് ആകാശത്തു പറന്നുയരാം, കാറ്റിൻ കൈകളിലൂഞ്ഞാലാടാം, കടലിൻ താളം കേട്ടറിയാം. കാറ്റിൻ കൈകളിലൂഞ്ഞാലാടാം, കടലിൻ താളം കേട്ടറിയാം. പുതിയൊരു പുലരി പിറന്നു, ആഹാ പുഞ്ചിരി പൂക്കൾ വിടർന്നു. അക്ഷരവൃക്ഷത്തണലിൽ നമ്മൾക്കൊത്തൊരുമിക്കാം ഉത്സവമായി. അക്ഷരവൃക്ഷത്തണലിൽ നമ്മൾക്കൊത്തൊരുമിക്കാം ഉത്സവമായി.